Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏത്? America, Asia, Europe, Australia. ഉത്തരം ഓസ്ട്രേലിയ. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിവുള്ള പക്ഷി ഏത്? പ്രാവ്, കഴുകൻ, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. സൂചിപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്, വയനാട്, തൃശൂർ, ആലപ്പുഴ. ഉത്തരം വയനാട്. ലോകത്തെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ ഉള്ള രാജ്യം ഏത്? Niger, Japan, Nepal, India. ഉത്തരം നൈജർ. അയോധ്യ ഏത് നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? കബനി, യമുന, ഗംഗ, സരയു. ഉത്തരം സരയു. കരയിലെ ഏറ്റവും വലിയ ജീവി ഏത്? ഹിപ്പോപ്പൊട്ടോമസ്, ജിറാഫ്, ആന, കാട്ടുപോത്ത്. ഉത്തരം ആന. ചർമ്മത്തിന്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന വെള്ളം ഏത്? ഉലുവ വെള്ളം, കരിഞ്ജീരക വെള്ളം, മഞ്ഞൾ വെള്ളം, ജീരകവെള്ളം. ഉത്തരം മഞ്ഞൾ വെള്ളം. ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ തടി വെക്കാതെ ആരോഗ്യം നിലനിർത്തുന്നത്? ബീഫ്, ചീസ്, മൈദ, ഓട്സ്. ഉത്തരം ഓട്സ്. രക്തയോട്ടം മോശമായാൽ ശരീരം നൽകുന്ന സൂചന എന്ത്? തലചുറ്റൽ, വീക്കം, മലബന്ധം, തലവേദന. ഉത്തരം മലബന്ധം. പ്ലാസ്റ്റിക് കത്തുമ്പോൾ പുറത്തുവരുന്ന വിഷവാതകം ഏത്? Dioxin, carbon monoxide, methyl phenyl, carbon dioxide. ഉത്തരം ഡയോക്സിൻ. ഏറ്റവും കുറവ് പഞ്ചായത്തുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, വയനാട്, എറണാകുളം, കൊച്ചി.
ഉത്തരം വയനാട്. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ്. വായുവിലൂടെ പകരുന്ന രോഗം ഏത്? മുണ്ടിനീര്, കോളറ, ഡിഫിലിസ്, മലേറിയ. ഉത്തരം മുണ്ടിനീര്. അയർലാൻഡിന്റെ ദേശീയ പുഷ്പം ഏത്? സൂര്യകാന്തി, ചെമ്പരത്തി, ഷംറോക്ക്, റോസ്. ഉത്തരം ഷംറോക്ക്. ഏത് ഇന്ത്യൻ രൂപയിലാണ് ചെങ്കോട്ടയുടെ ചിത്രമുള്ളത്? ഇരുപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്. ഉത്തരം അഞ്ഞൂറ്. ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഇല്ലാതാക്കുന്ന പഴം ഏത്? മാമ്പഴം, വാഴപ്പഴം, ചക്ക, റംബുട്ടാൻ. ഉത്തരം റംബുട്ടാൻ. വിറ്റാമിനുകൾക്ക് വിറ്റാമിൻ എന്ന പേര് നൽകിയതാര്? John Walker, Casimir Funk, Martin Cooper, Abraham Link. ഉത്തരം കാസിമിർ ഫങ്ക്. ഇന്ത്യയിലെ ആദ്യ സോളാർ പവർ പ്ലാന്റ് ഏത് സംസ്ഥാനത്താണ്? കേരളം, ബീഹാർ, പഞ്ചാബ്, ഹരിയാന. ഉത്തരം പഞ്ചാബ്. ആധാർ കാർഡ് നിലവിൽ വന്ന മാസം ഏത്? ജനുവരി ആറ്, മാർച്ച് ഇരുപത്തി മൂന്ന്, ഓഗസ്റ്റ് പത്ത്, സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്. ഉത്തരം സെപ്റ്റംബർ ഇരുപത്തിയൊൻപത്. ഹാർട്ട് ബ്ലോക്കിന് കാരണമാകുന്ന ഇറച്ചി ഏത്? Chicken, beef, mutton, pork. ഉത്തരം പോർക്ക്. നെഞ്ചിരിച്ചിൽ മാറ്റാൻ ഏറ്റവും ഉത്തമമായ ഹോം റെമഡി? എള്ള്, കരിഞ്ജീരകം, ഉലുവ, കായം.
ഉത്തരം കരിഞ്ജീരകം. ഭക്ഷണം കഴിച്ച് എത്ര മിനിറ്റിന് ശേഷം വെള്ളം കുടിക്കലാണ് ഉത്തമം? പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, മുപ്പത് മിനിറ്റ്. ഉത്തരം മുപ്പത് മിനിറ്റ്. മുടി നരയ്ക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. മുഖക്കുരു അകറ്റാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്, കറുവപ്പട്ട, ഏലം, ഗ്രാമ്പൂ. ഉത്തരം ഗ്രാമ്പൂ. ഓർക്കിഡുകളുടെ റാണി എന്നറിയപ്പെടുന്നത്? ബ്രാസവോള, അരാക്കനീസ്, കാറ്റ്ലിയ, ഹിബിക്കി. ഉത്തരം കാറ്റ്ലിയ. അൽ ജസൈർ ദ്വീപുകൾ എന്ന അർത്ഥം വരുന്ന രാജ്യം ഏത്? Belarus, Albania, Germany, Algeria. ഉത്തരം അൾജീരിയ. യൂറോ ഏത് രാജ്യത്തിന്റെ കറൻസിയാണ്? Iran, Japan, Saudi Arabia, Belgium. ഉത്തരം ബെൽജിയം. മുട്ടുവേദന വരാതിരിക്കാൻ കഴിക്കേണ്ടത്? മീൻ, മുട്ട, റെഡ് മീറ്റ്, ഉലുവ. ഉത്തരം റെഡ് മീറ്റ്. ഛർദി തടയാൻ ഏറ്റവും നല്ല ഒറ്റമൂലി ഏത്? ജീരകം, ഓറഞ്ച്, എള്ള്, പുതിന. ഉത്തരം പുതിന. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യം ഏത്? ചാള, കണവ, കരിമീൻ, അയല. ഉത്തരം കണവ. വായ്നാറ്റം വരുന്നത് ഏത് രോഗമുള്ളവരിലാണ്? ക്ഷയം, അർബുദം, പ്രമേഹം, കിഡ്നി സ്റ്റോൺ. ഉത്തരം പ്രമേഹം. ഇന്ത്യയിൽ മണി ഓർഡർ സംവിധാനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പത്ത്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്, ആയിരത്തി എണ്ണൂറ്റി എൺപത്.
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്. പല്ല് അമർത്തി ബ്രഷ് ചെയ്താൽ സംഭവിക്കുന്നത്? മോണയിൽ ക്യാൻസർ, വെള്ള നിറം ആകുന്നു, മഞ്ഞ നിറമാകുന്നു, ബലം കുറയുന്നു. ഉത്തരം മഞ്ഞ നിറം ആകുന്നു. തേനിലിട്ട വെളുത്തുള്ളി കഴിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഗുണം ഏത്? ഹൃദയ സംരക്ഷണം, ഹാർട്ട് ബ്ലോക്ക് നീക്കം ചെയ്യുന്നു, കാൽസ്യം നിലനിർത്തുന്നു, മുടികൊഴിച്ചിലകറ്റുന്നു. ഉത്തരം ഹാർട്ട് ബ്ലോക്ക് നീക്കം ചെയ്യുന്നു. മികച്ച ഉറക്കം ലഭിക്കാൻ കഴിക്കേണ്ടത്? ന്യൂഡിൽസ്, മുട്ട, ചീര, ബദാം. ഉത്തരം ബദാം. കേരളത്തിൽ ആദ്യമായി ഒരു വ്യക്തിയിൽ ഒരേ സമയം ഹൃദയവും ശ്വാസകോശവും മാറ്റിവെച്ച ശസ്ത്രക്രിയ നടന്ന ഹോസ്പിറ്റൽ ഏത്? Medical college Kozhikode, Lisie hospital Kochi, Amrita hospital Kochi, VIMS hospital Wayanad. ഉത്തരം ലിസി ഹോസ്പിറ്റൽ കൊച്ചി. പാലിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? വാഴപ്പഴം, മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം ഓറഞ്ച്. ഏറ്റവും കൂടുതലായി ദേഷ്യം വരുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? പച്ചക്കറികൾ, പഴങ്ങൾ, മത്സ്യം, മാംസം. ഉത്തരം മത്സ്യം. ലോകത്ത് പഴങ്ങളുടെ ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? Italy, Japan, China, India. ഉത്തരം ഇന്ത്യ. അഞ്ചു രൂപ നാണയം അടുക്കളയിൽ ഇതിൽ ഇട്ടുവച്ചാൽ പണവരവ് അധികരിക്കും. കടുക്, ജീരകം, ഉപ്പ്, മഞ്ഞൾ. ഉത്തരം കടുക്. അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത്? നെയ്യ്, മുട്ട, നേന്ത്രപ്പഴം, അവക്കാഡോ. ഉത്തരം മുട്ട. നിങ്ങൾക്കായുള്ള ചോദ്യം: പ്രസവശേഷം തിളച്ച വെള്ളം ഒഴിച്ച് മുറിവ് കഴുകുന്നത് ശരിയോ തെറ്റോ? ശരി, തെറ്റ്, അഭിപ്രായമില്ല, അറിയില്ല.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.